ഇനിയും അദ്ദേഹം പറയുന്നുണ്ട്, കേൾക്കി.
നമ്മുടെ മുറാദ് ഹാസിലാവാനോ നമ്മുടെ യാത്രയിൽ നമുക്ക് സുരക്ഷയേകാനോ ഒന്നും ഖബറുകൾ ചെല്ലുക, മഹാന്മാരുമായി ബന്ധപ്പെടുക എന്നതല്ല ഖുർആനും ഹദീസും പരിചയപ്പെടുത്തി.
മുറാദുകൾ ഹാസിലാവാൻ വേണ്ടി ഖബറിന്റെ അടുക്കൽ പോവുക എന്നുള്ള വിഷയം ഇസ്ലാമിലില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മുറാദുകൾ ഹാസിലാവാൻ വേണ്ടി തന്നെ ഖബറിന്റെ അടുക്കൽ പോവുക എന്നുള്ളത് ഇമാമിങ്ങൾ പഠിപ്പിച്ചതാണ്, മഹാന്മാരാകുന്ന മുൻഗാമികൾ കാണിച്ചു തന്ന മാതൃകയാണ് എന്ന് വളരെ വ്യക്തമാകുന്ന കാര്യമാണ്. ഇത് അഖ്ബാർ അബി ഹനീഫ എന്ന് പറയുന്ന അബു അബ്ദുല്ലാഹി സൈമരി റളിയല്ലാഹു അൻഹുവിന്റെ കിതാബാണ്. മഹാനാകുന്ന അബൂ ഹനീഫ ഇമാമിന്റെ ചരിത്രം പറയുന്ന കിതാബ്. മഹാനവറുകൾ വഫാത്താകുന്നത് ഹിജ്റ 436-ലാണ്. മഹാനവറുകൾ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാമിനെ കുറിച്ച്, അബൂ ഹനീഫ ഇമാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിനെ കുറിച്ച് പറയുന്നതായി കാണാം. ഹദ്ദസന അലി ബിൻ മൈമൂൻ എന്ന മഹാനിൽ നിന്ന് ഉദ്ധരിക്കുന്ന അതിന്റെ സനദടക്കം മഹാനവറുകൾ പറയുന്നുണ്ട്. ഖാല സമീഅതു ഷാഫി റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാം പറയുന്നതായി ഞാൻ കേട്ടു. ഇന്നി ലാ തബറക്കു ബി അബി ഹനീഫ, ഞാൻ അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിന്റെ അടുക്കൽ പോയി, അല്ലെങ്കിൽ അബൂ ഹനീഫ ഇമാമിനെ കൊണ്ട് ഞാൻ ബറക്കത്തെടുക്കുമായിരുന്നു. വ അജിയു ഇലാ ഖബ്രിഹി ഫീ കുല്ലി യൗമിൻ യഅനി സായിറൻ, എല്ലാ ദിവസവും കഴിയുന്ന പ്രകാരം കഴിയുന്ന ദിവസങ്ങളിലെല്ലാം മഹാനാകുന്ന അബൂ ഹനീഫ ഇമാമിന്റെ ഖബറിന്റെ അടുക്കലേക്ക് ഞാൻ പോകുമായിരുന്നു. എന്നിട്ടുമാണ് നമ്മൾക്ക് അതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫൈദാ അറളത്ത് ലി ഹാജത്തുൻ, എനിക്കെന്താണെങ്കിലും ഒരാവശ്യം വന്നാൽ. ഈ മൗലവി എന്താ പറഞ്ഞത്? ആവശ്യം സഫലീകരിക്കാൻ വേണ്ടി ഖബറിന്റെ അടുക്കലേക്ക് പോവുക എന്നുള്ളത് ഇസ്ലാം അല്ല എന്നാണ്. അബൂ ഹനീഫ ഇമാമ് അല്ലെങ്കിൽ ഷാഫി ഇമാമ് ഇവരൊന്നും മുസ്ലിമീങ്ങളല്ലേ മൗലവി? നിങ്ങൾ പറഞ്ഞത് തന്നെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഖബറിന്റെ അടുക്കൽ പോകൽ ശരിയല്ല എന്നാണ്. മഹാനവർകൾ പറയുന്നു, ഫൈദാ അറളത്ത് ലീ ഹാജത്തുൻ, എനിക്കെന്തെങ്കിലും ആവശ്യം വന്നാൽ സല്ലൈതു റകഅത്തൈനി വജിഅതു ഇലാ ഖബരിഹി, ഞാൻ 2 റക്അത്ത് നിസ്കരിക്കും, എന്നിട്ട് ഞാൻ പോകും ഖബറിന്റെ അടുക്കലേക്ക്. നിങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഖബറിന്റെ അടുക്കലേക്ക് പോവുക എന്നുള്ളത് ഇസ്ലാമിലുള്ള പരിപാടിയല്ല എന്നല്ലേ മഹാനവറുകൾ പറയുന്നു, ഞാൻ പോകുമെന്ന് ഷാഫി ഇമാം. ഷാഫി ഇമാം അങ്ങനെ പറയുമ്പോൾ ആ ഷാഫി മദ്ഹബുകാരാകുന്ന ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ഇസ്ലാമല്ല എന്ന് പറയാൻ എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം ഞങ്ങൾ അങ്ങനെ ചെയ്യൂല, ഞങ്ങൾക്ക് ആ പതിവില്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ മഹാന്മാരെ കൊണ്ട് ബർക്കത്തെടുക്കണമെന്നോ വേണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. അതേസമയത്ത് ഇങ്ങനെ ചെയ്യുന്നവർ മുസ്ലിമീങ്ങളല്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഭാഷ്യമല്ല അത്, ഇസ്ലാം അങ്ങനെ ചെയ്തിട്ടില്ല കാണിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ മുസ്ലിം അല്ല എന്നാണ് നിങ്ങൾ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ പ്രവർത്തനം ചെയ്തയാളാണ് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമ്. ആ ഷാഫി ഇമാമ് മുസ്ലിമല്ലേ?
ആ ഷാഫി ഇമാം ഇസ്ലാമിക കാര്യമല്ലേ ചെയ്തത്, അനിസ്ലാമികമാണോ എന്ന് മറുപടി പറയൽ നിങ്ങളുടെ കടമയാണ്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോകരുത്. ചോദ്യം ചെയ്യാൻ ഇവിടെ ആളുണ്ട്, സുന്നി പ്രവർത്തകരുണ്ട് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വേണം. ഇമാമിങ്ങളെ കാഫിറാക്കുക എന്നുള്ളത് മുബത്തദീങ്ങളുടെ ലക്ഷണങ്ങളാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇമാമിങ്ങളെ കുറ്റപ്പെടുത്തുക, അവർക്കൊന്നും ഇസ്ലാമിനെ തിരിഞ്ഞിട്ടില്ല എന്നുള്ളത് നിങ്ങളുടെ ചിന്താഗതി, അല്ലെങ്കിൽ ഇങ്ങനെ പറയാതെ പറഞ്ഞുകൊണ്ട് നടക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ യഥാർത്ഥ അഹ്ലുസുന്നയാണ് എന്ന ഒരു വിശ്വാസം നൽകുന്ന കാര്യമാണ്. ഇനിയും അദ്ദേഹം പറയുന്നത് കേൾക്കുക.
ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് സിയാറത്തിന്റെ ഒരു അടിസ്ഥാന ലക്ഷ്യമല്ല. അടിസ്ഥാന ലക്ഷ്യം ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ബോധമുണ്ടാവാൻ തന്നെയാണ്.
ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഖബർ സിയാറത്തിന്റെ അടിസ്ഥാന ലക്ഷ്യമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആണ് എന്നും അല്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അല്ല എന്നല്ല, ഒരുപാട് ഉദ്ദേശങ്ങളിൽ ഖബറിന്റെ അടുക്കലേക്ക് പോകുന്നതിൽ ഒരുപാട് ഉദ്ദേശങ്ങളിൽ ഒന്ന് ഖബറാളികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കൂടിയാണ് എന്ന് ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞ വിഷയമാണ്. ഞാൻ ഇവരുടെ നേതാവാകുന്ന ഇബ്നു തൈമിയ തന്നെ പറയുന്നത് കേട്ടോ. ഇവരുടെ നേതാവാകുന്ന ഇബ്നു തൈമിയെ കുറിച്ച് ഇവർ പറഞ്ഞ വിഷയങ്ങളാണിത്. എന്നാൽ ഇവരിപ്പൊ പറഞ്ഞത് ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിഷയം. ഖബർ സിയാറത്ത് ചെയ്യുക, അതിനുശേഷം ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് അടിസ്ഥാന ലക്ഷ്യമല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എങ്കിൽ അമ്മ സിയാറത്തുൽ ഖുബൂരി മജ്മൂഉൽ ഫതാവ 24-ാം വാള്യം 326-ാമത്തെ പേജാണ്. അതിൽ ഇബ്നു തൈമിയ പറയാണ്, അമ്മ സിയാറത്തുൽ ഖുബൂരി, ഖബർ സിയാറത്ത് ഫഹിയ അലാ വജ്ഹൈനി, രണ്ട് തരത്തിലുണ്ട്. ശറഈയായതും ബിദഈയായതും, ചെയ്യാൻ പറ്റുന്നതും ചെയ്യേണ്ടതും എന്നാൽ ചെയ്യാൻ പാടില്ലാത്തതുമായ വേറൊരു കാര്യം. ഇപ്പൊ ശറഈയത്തു ചെയ്യേണ്ടത്, നമ്മളോടൊക്കെ കൽപ്പിക്കപ്പെട്ട ചെയ്യേണ്ട സിയാറത്തിന്റെ കോലം എന്താണ്? മിസ്ലു സ്വലാത്തി അലൽ ജനാസ, ജനാസ നിസ്കരിക്കുന്നത് പോലെ അതിൽപ്പെട്ടതാണ്. വൽ മഖ്സൂദു ബിഹ, ഇങ്ങനെയുള്ള ശറഈയായ സിയാറത്ത് കൊണ്ടുള്ള ഉദ്ദേശം അദ്ദുആഉ ലിൽ മയ്യിത്തി, മയ്യത്തിന് വേണ്ടിയുള്ള ദുആ ആണ്. വളരെ വ്യക്തമായി മൂപ്പർ എന്താ പറഞ്ഞ, മയ്യത്തിന് വേണ്ടി ദ്വാരക്കുക എന്നുള്ളത് അടിസ്ഥാന ലക്ഷ്യമല്ല. വൽ മഖ്സൂദു ബിഹ, അതുകൊണ്ടുള്ള അടിസ്ഥാന ലക്ഷ്യം അദ്ദുആഉ ലിൽ മയ്യിത്തി, മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എന്ന് ഇവരുടെ നേതാവാകുന്ന ഇബ്നു തൈമിയ തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ വിഷയങ്ങളൊന്നുമില്ല, അവരുടെ നേതാവ് തന്നെ പറഞ്ഞ പല വിഷയങ്ങളും അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാത്തവരാണ്, ഇവർക്കൊരു അടിസ്ഥാനമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വിഷയം ഞാൻ പറഞ്ഞത്. ഇനിയും അദ്ദേഹം ചില വിഷയം പറയുന്നുണ്ട്, കേൾക്കി.
രണ്ടാമതൊരു ബുക്ക് നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കൾ, നമുക്ക് ചുറ്റുമുള്ള ഔലിയാക്കൾ. അപ്പൊ ഇവിടെ എവിടേക്കോ ആരൊക്കെയോ മറമാടപ്പെട്ട് കിടക്കുന്നു. അതിൽ ഒരുപാട് ഖബറുകൾ, 150 ഖബറുകളെ പരിചയപ്പെടുത്തുക.
140 ഖബറുകൾ,
അപ്പൊ ഇത് വായിക്കുമ്പോൾ അവിടെ ചെന്നാൽ കിട്ടുന്ന മഹത്വം, അവിടെ പോയിട്ടുണ്ടായ കുറേ അത്ഭുത കഥകൾ, കുറേ കറാമത്തുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കഥകൾ പറഞ്ഞ് സ്വാഭാവികമായും ഇതിങ്ങനെ വായിക്കുന്ന ഒരാൾ നാം ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് തോന്നുകയും അങ്ങനെ ഇത്തരം കേന്ദ്രത്തിലേക്ക് ആളെ കൊണ്ടുവരിക എന്നതാണ് ഈ ആളുകളുടെയൊക്കെ ഉദ്ദേശം. അപ്പൊ അങ്ങനത്തെ രീതി അതാണ് ഇസ്ലാമിൽ ഇല്ല.
ഖബറിലേക്ക് ആളെ കൂട്ടുക, ഖബർ സിയാറത്തിനെ പരിചയപ്പെടുത്തുന്ന ഖബറാളികളെ, ഖബറിൽ കിടക്കുന്ന മഹാന്മാരെ പരിചയപ്പെടുത്തുക എന്നുള്ളത് ഇസ്ലാമിൽ അങ്ങനെയുള്ള രീതി ഇല്ല എന്നാണ് മൂപ്പര് പറഞ്ഞത്. അത് മൂപ്പരുടെ തെറ്റിദ്ധാരണയാണോ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളൊരു ഏർപ്പാട് മഹാന്മാരാകുന്ന ഇമാമിയങ്ങൾ തന്നെ കാണിച്ചു തന്നതാണ് എന്നാണ് അവരുടെ കിതാബുകളൊക്കെ കാണുന്ന സമയത്ത് മനസ്സിലാകുന്നത്. മഹാനാകുന്ന അബുൽ ഹസനുൽ ഹറവി മഹാനവറുകൾ വഫാത്താകുന്നത് ഹിജ്റ 611-ലാണ്. മഹാനവർകൾ ഒരു കിതാബുണ്ട്, അൽ ഇഷാറാത്ത് ഇലാ മഅരിഫത്തി സിയാറാത്ത്, സിയാറത്ത് കേന്ദ്രങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് സിയാറത്ത് കേന്ദ്രങ്ങൾ, അവിടെയുള്ള മഹാന്മാരെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്ന കിതാബാണ് അൽ ഇഷാറാത്ത് ഇലാ മഅരിഫത്തി സിയാറാത്ത് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം കാണിച്ച ഒരു പുസ്തകം, അതിലൊരുപാട് ഖബറാളികളെ പരിചയപ്പെടുത്തുന്ന, ഖബറിലുള്ള മഹാന്മാരെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ചില വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം വലിയ പ്രശ്നങ്ങളായി പറയുന്നത്. അതും വലിയൊരു പ്രശ്നമുള്ള സംഗതിയല്ല, പ്രശ്നമേ അല്ല. കാരണം അതൊന്നും ഇസ്ലാമിനെതിരെ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇമാമിങ്ങൾ ചെയ്ത കാര്യമാണ്. മഹാന്മാരെ കുറിച്ച് എന്തെങ്കിലും ഒന്നറിഞ്ഞാൽ, ഇന്ന നാട്ടിലൊരു മഹാനുണ്ട്, ആ ഖബറാളി വലിയൊരു മഹാനാണ് എന്നറിഞ്ഞാൽ അതിനെ നാട്ടുകാർക്ക് മുഴുവനും അതേപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇമാമിങ്ങൾ ചെയ്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു കിതാബ്, ഒരു കിതാബല്ല, ഇതുമായി അതുപോലെയുള്ള ഒരുപാട് കിതാബുകൾ, ഖബർ സിയാറത്ത്, അതേപോലെ തന്നെ ഖബറാളികളെ പരിചയപ്പെടുത്തുന്ന, മഹാന്മാരെ പരിചയപ്പെടുത്തുന്ന ഒരുപാട് കിതാബുകൾ മഹാന്മാരാകുന്ന ഇമാമിങ്ങൾ രചിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് സുന്നികളും ചെയ്തു വരുന്നത് എന്നുള്ള കാര്യം എല്ലാവരും കൂടി മനസ്സിലാക്കുക. അല്ലാഹു തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും, വഹാബിസം വലിയ ഭീകരമായ ചിന്താഗതിക്കാരാണ്, വലിയ ഇസ്ലാമിനിക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയവരാണ്. ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെ മൊത്തത്തിൽ തീവ്രവാദത്തിലേക്ക് നയിക്കപ്പെടാൻ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ചാപ്പകുത്തപ്പെടാനുള്ള കാരണക്കാരാണ്. അതുകൊണ്ട് അവരോട് പറയാനുള്ളത് ഇസ്ലാമിനെ പറയിപ്പിക്കരുത് എന്നാണ്. സ്നേഹത്തോടു കൂടി തന്നെ പറയുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞതാണ് എങ്കിൽ, ആരെങ്കിലും ഒരാൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞതാണെങ്കിൽ അതൊക്കെ അങ്ങോട്ട് വിട്ടുകൊടുക്കുക എന്നതിന് പുറമെ അതൊന്നും ചെയ്യാതെ ഇസ്ലാമിനെതിരാണ് ഇസ്ലാമിനെതിരാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ അണികൾ തന്നെ ചിന്തിക്കും, ഇതൊക്കെ ഇസ്ലാമിനെതിരാണെന്ന് പറഞ്ഞാൽ അപ്പൊ ഇമാമിങ്ങളൊക്കെ ഇസ്ലാമിനെതിരെ ചെയ്തവരാണോ, നമ്മൾ മാത്രമാണോ യഥാർത്ഥ മുസ്ലിമീങ്ങൾ എന്നുള്ള ചിന്താഗതി അവരിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പലപ്പോഴായി അവരുടെ മുഖാമുഖ വേദികളിൽ തന്നെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി വിഷയങ്ങൾ അവതരിപ്പിക്കുക. അള്ളാഹു തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അതിൽ നിന്നും വിട്ടുപിരിഞ്ഞ് വേർതിരിഞ്ഞ് ജീവിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകട്ടെ.